അങ്ങനെ നമ്മളെ കംഫർട്ട് സോൺ വിട്ടിട്ട് ബാംഗ്ലൂരിലേക്ക് പോകേണ്ട ഡേറ്റ് വന്നു ഗൈസ്. അപ്പോൾ ഇന്ന് പോലായി. ഒറ്റയ്ക്കേ ഇല്ലു. ട്രിപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. എന്ത് പറയാനില്ലേ?
ഒന്നും പറയാനില്ല.
പിന്നെ എല്ലാ സാധനവും ഇത് ലാട്ട് പോട്ടയിൽ കഴിക്കാൻ പാടില്ല. ലാട്ട് പോട്ടല്ല, ഭക്ഷണം കഴിക്കാം. വലിയ ആഡംബരമായിട്ട് കഴിക്കാൻ പാടില്ല.
Bye bye home. കണ്ടെത്തിയിരിക്കുന്നത് എന്നെ കൊണ്ടാക്കാൻ വേണ്ടി നമ്മളെ ഓടി എന്ത് C7 ഓടിയിൽ വന്നിരിക്കുന്നു. ചോന്ന.
ഇതെന്ത് ഷോർട്സ് അല്ലേ ബസ്സിന് വന്നേ? ആ ബാഗ് എടുത്ത് ബാക്കോട്ട് വെച്ചോ.
എടാ, ബാഗ് എടുത്ത് വെക്ക വെച്ചോ. മാഡ് ബോയ് വന്നു. ആര്?
എന്താണ്?
ഓനെ ഞാൻ വരുമ്പോ വിളിച്ചിന്. ഞാൻ എത്ര തോനെ സുബീഷ് എനിക്ക് എന്നോട് എന്തേ പറഞ്ഞു? ഉപദേശം ഒന്നും കൊണ്ടാ കട്ടിട്ട് പോവാന്നാ. എന്ത് സണ്ണിച്ച പറയാനല്ലേ? ബസ്സിൽ അറിയാത്തവരുണ്ടാവോ? മാഡ് ബോയ് എന്ത്?
രക്ഷപ്പെടും, എവിടെയും പോയി രക്ഷപ്പെടും.
ഓന്റെ ഉപദേശം കേട്ടു. സുബീഷ രക്ഷപ്പെടുവോ? കാഞ്ഞങ്ങാട് എത്തി. ബസ്സിന് വെയിറ്റ് ആക്കുന്നുണ്ട്. സ്നേഹം കണ്ട ബാഗെല്ലാം കൈ പിടിക്കാൻ ആള്. എല്ലാം പറഞ്ഞു. ഏ?
അങ്ങനെ നമ്മ വിട്ട് നമ്മളെ രോഹിത് ആദ്യമായി മാറി നിൽക്കാൻ പോവുകയാണ്, ബാംഗ്ലൂരേക്ക് പോവുകയാണ്.
ആദ്യമായിട്ട് എന്റെ പിള്ളേരെ വിട്ടിട്ട് ഞാൻ പോകുന്നു ഗൈസ്.
പുരുഷനായിട്ട് പോകുന്ന നീ അല്ല ചെറുപ്പം.
അങ്ങനെ നമ്മ ബസ്സിലെത്തി ഗൈസ്. കാഞ്ഞങ്ങാടുന്ന് വിട്ടതേ ഇല്ലു. കാഞ്ഞങ്ങാട് കയറിയിട്ടാകുമ്പോൾ കോമഡി. കറക്റ്റ് 45 ആകുമ്പോൾ തന്നെ കാഞ്ഞങ്ങാട് എത്തിന്. എന്നിട്ട് എന്താക്കി പറഞ്ഞാൽ ബസ് കണ്ടിട്ട ബേക്കിൽ നിർത്തിയിട്ടുണ്ടായത്, ഒരു ബസ്സിന്റെ ബേക്കിൽ നിർത്തിയിട്ടുണ്ടായത്. നമ്മ അതിലിങ്ങനെ തമാശ കൊണ്ട് നടന്നു. എന്നിട്ട് ഇവർ വിളിച്ചു, കന്നഡയിൽ തന്നെ സംസാരിച്ചു. എന്നിട്ട് ബസ് കണ്ടുപിടിച്ചു. എന്നിട്ട് വേഗം പോയിട്ട് കയറലും വിടലും, ആരോട് യാത്രയൊന്നും പറയാനില്ല, ഒരേ വരുത്ത്. അങ്ങനെ എന്നിട്ട് ഇവിടെ കയറി L5-ൽ. ഇവിടെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലോ. ഒരു പെപ്സി വാങ്ങിച്ചു. 2 മണിയാവാനായി സമയം. നമ്മളെ ബസ് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
അങ്ങനെ മജസ്റ്റിക്കിലേക്ക് പോകാൻ വേണ്ടി റിക്ഷയിൽ കയറിയിട്ടുണ്ട്. ഏതാ സ്ഥലമൊന്നും അറിയില്ല, ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നോ ഐഡിയ, അറിയില്ല. മജസ്റ്റിക്കിലെത്തി. ഇവിടുന്ന് ഒരു ജഗ പുക അറിയാതെ നടക്കുന്നുണ്ട്. ഒരു ചങ്ങായിടെ വെയിറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ വെയിറ്റ് ആക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്.
ആ, അവര് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞു നോക്കിക്കൊണ്ട് ഈ ലഗേജ് ഉള്ള അവിടെ വെച്ചിട്ട് അമ്മ.
അങ്ങനെ നമ്മ റൂമിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ? അവനെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മ രണ്ടാളും ഒരു ഡേക്ക് സ്റ്റേ ആക്കാൻ വേണ്ടി ഇവിടെ റൂം സെറ്റ്. മിനിമൽ സൗകര്യം. ബാത്റൂമാണ് മെയിനായിട്ട് വേണ്ടത് നമുക്ക്. പാക്കേജ് എല്ലാം സെറ്റ്. ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. കുടിച്ചിട്ട് ബാക്കി പരിപാടിയെല്ലാം സ്റ്റാർട്ടാക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. നല്ലൊരു കോഫി കുടിച്ച് തുടങ്ങാൻ വിചാരിച്ചു. രണ്ട് പ്ലെയിൻ റോസ്റ്റ് വാങ്ങിച്ചു നമ്മ കഴിക്കാൻ വേണ്ടി.
Going, I am going, college going.
First day എന്താവും നോക്കാം.
Now Karnataka is there. I want to make all India level. Recently, Karnataka government also approached me to give ambulance service, which I